أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين برضا. أمن تذكر جيران بذي سلم ما زجت ذما جرى من مقلة بدم، أم حبت الريح من تلقاء كاظمة وأومض البرق في الماء من عظم، فما لعينيك إن قلت كف فهمتا، وما لقلبك إن قلت استفق يهمي. أيصب الصب أن الحب منكتم ما بين منسجم منه وملترم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഈ നാലാമത്തെ എഴുത്താണ് നമുക്ക് ഓതാനുള്ളത്. അയഹ്സബു സ്വബ്ബു, ഈ പ്രേമിക്കുന്ന ആള് വിചാരിക്കുന്നുണ്ടോ, അന്നൽ ഹുബ്ബ മുൻകത്തിമുൻ, ഈ സ്നേഹം മറഞ്ഞു നിൽക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? മാ ബൈന മുൻസജിമി മിൻഹു, അവൻ്റെ വക്കൽ നിന്ന് ഒലിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണിൻ്റെയും വ മുൾത്തരിമി, കത്തിക്കൊണ്ടിരിക്കുന്ന ഹൃദയത്തിൻ്റെയും ഇടയിൽ. ഹൃദയം കത്തിക്കൊണ്ടിരിക്കുകയാണ്, കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ സ്നേഹത്തിനെ മറച്ചു വെക്കാൻ കഴിയുമെന്ന് ഈ സ്നേഹിക്കുന്ന ആൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും സാധിക്കൂല. സ്നേഹമില്ല സ്നേഹമില്ല എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ അടയാളം ഇങ്ങനെ കൃത്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക, സാക്ഷികൾ ഇവിടെ ഉണ്ടല്ലോ. ഏതമാതിരി ഒരാളിങ്ങനെ കരയാണ്, സങ്കടപ്പെട്ട് കരയാ. അപ്പോൾ അവരോട് എന്തിനാണ് സങ്കടം, എനിക്ക് സങ്കടമില്ല എനിക്ക് സങ്കടമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ കണ്ണിന്ന് ഇങ്ങനെ കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുകയാണ്, ഹൃദയം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ കൂടെ സങ്കടമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സങ്കടത്തിന് ഉദാഹരണം പറഞ്ഞത് നമ്മൾ സങ്കടം കണ്ടിട്ടുള്ളോണേ. യഥാർത്ഥത്തിൽ അതേമാതിരിയാണ് ആര്? സ്നേഹവും. സ്നേഹം അധികരിച്ചു കഴിഞ്ഞിട്ട് കരഞ്ഞ് കണ്ണിന്നിങ്ങനെ രക്തവും കണ്ണുനീരും രക്തവും ഒലിക്കുക നമ്മൾ പറഞ്ഞു. അങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹൃദയം അങ്ങനെ കത്തി കത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ വാസന പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് സ്നേഹമില്ല സ്നേഹമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ അത് മറച്ചു വെക്കാൻ പറ്റും? സാധിക്കൂലല്ലോ. മനസ്സിലായില്ലേ? അതായത് ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല തങ്ങൾ സ്നേഹിക്കുന്ന ആ ശരീരത്തിലൊന്ന് വേറാക്കി ബൂസുരാമി വേറായിട്ടാണല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ ശരീരത്തിനോട് ഇങ്ങനെ ചോദിക്കാണല്ലോ ഓരോന്ന്, ഏ അങ്ങനല്ലേ എങ്ങനല്ലേ ഇങ്ങനല്ലേ. അപ്പൊ അത് നിഷേധിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ആര്? ഈ സ്നേഹിക്കുന്ന ബൂസ്വീരി ഇമാമാകുന്ന യഥാർത്ഥ ആളെ. അപ്പൊ ഇതിനെ തിരിച്ച് തെളിവുകൊണ്ടുവരികയാണ് അയസബു സബ്ബു എന്ന് പറഞ്ഞ വ്യക്തി.
അപ്പതാ അയഹ്സബു, യഹ്സബു എന്ന് വായിക്ക, യഹ്സിബു എന്ന് വായിക്ക. ഖുലൂബിന്റെ പേരാണ്, ഖൽബിന്റെ പേരുണ്ടല്ലോ ഹസിബ, ഹസ്ബാൻ അല്ലേ, നമ്മൾ നഹവിന്റെ കിതാബിലൊക്കെ പഠിച്ചാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ലന്ന എന്നുള്ള അർത്ഥം. അയഹ്സബു വിചാരിക്കുന്നുണ്ടോ, ഉണ്ടോന്ന് ചോദിച്ചാൽ ഇസ്തിഫാം ഇൻകാരിയാണ്, ഇല്ല. ഉണ്ടോ ചോദിച്ചാൽ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ നടക്കും തോന്നുന്നുണ്ട് എനിക്കെന്ന് ചോദിച്ചാൽ നടക്കൂല എന്നല്ലേ, അതാണ് ഇസ്തിഫാം ഇൻകാരി, അങ്ങനെ സാധിക്കൂല. അയസബു സബ്ബു, സ്വബ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിന്റെ അർത്ഥം ചൊരിക്കല്ല, ചൊരിക്കുക എന്നാണ് സ്വബിന്റെ അർത്ഥം. അപ്പോ ഇവിടെ ഉദ്ദേശം എന്താണ്? ആഷിക്ക് പ്രേമിക്കുന്ന ആളിനാ. എന്തുകൊണ്ട്? ഇഷ്ക് മൂത്ത് കഴിഞ്ഞാൽ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ചൊരിക്കും. അപ്പോ ആ ഇഷ്ക് മൂത്ത ആൾക്ക് എന്ത് ചെയ്തു? കണ്ണിന്ന് വെള്ളം ഒളിക്കുക എന്നുള്ള അർത്ഥം പേരിട്ടതാ. അങ്ങനെയാണ് സ്വബ് എന്നതിന് ആഷിക്ക് എന്ന അർത്ഥം വെച്ചത്. അയസബു സബ്ബു, സബ്ബ് വിചാരിക്കുന്നുണ്ടോ അന്നൽ ഹുബ്ബ മുൻഖത്തിമുൻ, സ്നേഹം ഇങ്ങനെ മറഞ്ഞു കിടക്കുന്നു വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും സാധിക്കൂല. സ്നേഹം മറിഞ്ഞ് ദൈക്കീത് ചെയ്തിട്ട് അന്നൽ ഹുബ്ബ മുൻഖത്തിമുൻ രണ്ട് ദൈക്കീതാവുന്നു. ഇസ്മിയ ജുംല കൊണ്ടുവന്നു, അതിന് പുറമെ അന്യം കൊണ്ടുവന്നു. രണ്ട് ദൈക്കീത് ചെയ്തിട്ടാണ് തീർച്ചയായും ഒരു കാരണവശാലും എന്താവൂല, ഹുബ്ബ് മറിഞ്ഞു കിടക്കൂല. അന്നൽ ഹുബ്ബ മുൻഖത്തിമുൻ, ഹുബ്ബ് ഒരിക്കലും എന്താവൂല. ഹുബ്ബ് കൊണ്ടുള്ള ഉദ്ദേശം മഹബത്ത്, സ്നേഹം. മുങ്കത്തിം എന്നാൽ ഇങ്കിത്താമ് എന്നതിൽ പിടിക്കുക, മുങ്കത്തിമ് മുസ്തത്തിർ എന്നതിന്റെ അർത്ഥം. അപ്പൊ ഒരിക്കലും മറയില്ല സ്വീകരിക്കുന്നതല്ല അല്ലേ, മറയനെ സ്വീകരിക്കുന്നതല്ല. എവിടെ? മാ ബൈന പറഞ്ഞ മാ സായിദാണ്, മാ സായിദാണ്. ബൈന മുൻസജിമിൻ, മുൻസജിമി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കണ്ണിതിരിങ്ങനെ ഒലിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് മുൻസജിമ ഒരു സിഫത്താണ്, അതിന്റെ മൗസൂഫിനാണ് കളഞ്ഞു പോയതാണ്. അതായത് ഒലിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുനീര്, ഒലിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുനീര്. ആ അപ്പൊ ഒലിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുനീരിന്റെയും മിൻഹു ആരുടെ പക്കൽ നിന്ന്? ഈ സ്നേഹിക്കുന്ന ആളുടെ, സ്നേഹിക്കുന്ന ആളുടെ പക്കൽ നിന്ന് പറഞ്ഞാൽ അയാളുടെ എന്തിൽ നിന്ന്? കണ്ണിൽ നിന്ന്. പറഞ്ഞത് മിൻഹുൽ ലമീർ മടങ്ങണ നേർക്ക് സ്നേഹിക്കുന്ന ആളിലേക്കാണ്. പക്ഷെ അവിടെ പുല്ലില്ല, അയാളെ കണ്ണിന്നല്ലേ വെള്ളം ഒലിക്കണേ. അപ്പം ബയല് ബയലാണ് ഉദ്ദേശം. പറഞ്ഞത് കുല്ല കുല്ലിക്കുള്ള ലമീറാണെങ്കിലും അതിന് എന്ത് പറയും? ഇസ്തിഖ്ദാം പറയും. അവിടെ സൊബ്ബ് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ സൊബ്ബ് കൊണ്ട് ഉദ്ദേശം ആരെന്നെ? സ്നേഹിക്കുന്ന ആള്. പിന്നെ ഈ ലമീർ എടുക്കുന്ന ഉദ്ദേശം എന്താണ്? അയാളെ കണ്ണുന്നു. അതിന് ഇസ്തിഖ്ദാം എന്നറിയാം. ഒരു ലഫ്ദ് കൊണ്ടൊരു ഉദ്ദേശം, അയക്ക് മടങ്ങുള്ള ലമീർ കൊണ്ട് വേറെ ഉദ്ദേശം. അല്ലെങ്കിൽ ഒരു ലഫ്ദ് കൊണ്ട് ലഫ്ദ് നടക്കുന്ന ഒരു ലമീറിനോട് ഉദ്ദേശം, വേറെ ലമീറിനോട് വേറെ ഉദ്ദേശം. അങ്ങനെ വന്നാലും എന്താ പറയും? ഇസ്തിഖ്ദാം പറയും. ഇവിടെ സൊബ്ബ് കൊണ്ട് ഉദ്ദേശമല്ല അയക്ക് മടങ്ങുള്ള ലമീറോട് ഉദ്ദേശിക്കുന്നത്. രണ്ടും രണ്ടർത്ഥമായതുകൊണ്ട് അതിന് ഇസ്തിഖ്ദാം എന്നാ പറയാ. അപ്പൊ ഇസ്തിഖ്ദാം ഉണ്ട് അവിടെ എന്നർത്ഥം. ഈ സ്നേഹിക്കുന്നവന്റെ കണ്ണിൽ നിന്ന് ഒലിച്ചു കൊണ്ടിരിക്കുന്ന കണ്ണുനീരിന്റെയും പിന്നെ മുൾത്തരിം അല്ലേ, മുൾത്തരിമ് എന്ന് പറഞ്ഞാൽ അത് മുൻസജിമക്കത്തപ്പി. മുൾത്തരിമ് എന്ന് പറഞ്ഞാലും ഇതേപോലെ തന്നെ എന്താണ്, അതും അതിന് മൗസൂഫടെ കളയപ്പെട്ടതാണ്. മുൾത്തരിമ് എന്ന് പറഞ്ഞാൽ മുൾത്തരിമാകുന്ന കൽബ്, മുൾത്തരിമാകുന്ന മുൾത്തരിമ് പറഞ്ഞാൽ എന്താണ്? കത്തിപ്രകാശിക്കാന്ന.
മുൾത്തരിം പറഞ്ഞാൽ കത്തി പ്രകാശിക്കുക, കത്തി പ്രകാശി കത്തിക്കൊണ്ടിരിക്കുക. കത്തുമ്പോ അതിന് എന്തുണ്ടാവും? പിന്നെ സുഗന്ധം ഇങ്ങനെ വരും. അങ്ങനെയല്ലേ? ഊത് വകിപ്പിച്ചാൽ എന്താ ഉണ്ടാകുക? നല്ല സുഗന്ധം അടിച്ച് വീശുമല്ലോ. അപ്പൊ ഊതുമരം കത്തുന്നതിനോട് ഊതുമരത്തിനോട് കൽബിനെ കൊണ്ടുപോയിട്ട് തസ്ബീഹാക്കി. മനസ്സിലായില്ലേ? അപ്പൊ ഊതുമരം കത്തുമ്പോ അതിന്റെ എന്ത് പുറത്തേക്ക് വരും? സുഗന്ധങ്ങൾ പുറത്തേക്ക് വരും. അതുപോലെയാണ് ഇപ്പൊ ഇവിടെ ഹൃദയം കത്തിയിട്ട് സുഗന്ധം പുറത്തേക്ക് വരുന്ന അതിന്റെ ലാസിം കൊണ്ട് ഇതിന് സ്ഥാപിച്ചു കൊടുത്തു. ഏതിന്റെ? ഊതുമരത്തിന്റെ. അപ്പൊ ഇസ്തിയാറത്ത് മക്കിനിയത്തായി. അതാ അപ്പൊ ഇസ്തിയാറത്ത് മക്കിനിയത്തും ദഖിലിയത്തും ഉണ്ട് ഇതില്. ദഖിലിയത്തുണ്ടാവില്ലേ സ്ഥാപിക്കല്, എന്നിട്ടല്ലേ ഈ പറയണേ. അപ്പൊ ഇസ്തിയാറത്ത് മക്കിനിയും ദഖിലിയത്തും ഉണ്ടായില്ലേ. അതാ മുൾത്തരിം എന്ന് പറഞ്ഞ. അപ്പൊ എന്താ ഇപ്പൊ പറഞ്ഞേ? അപ്പോ കത്തി ഹൃദയം ഇങ്ങനെ കത്തിയിട്ട് അതിന്റെ സുഗന്ധം പുറത്തേക്ക് വരികയാണ്. അത് തസ്ബീഹാക്കിയപ്പോ കിട്ടിയതാണ്. ആ പുറത്തേക്ക് വരുന്ന ഒരു ഭാഗത്തൂടെ അങ്ങനെ, വേറെ ഭാഗത്തൂടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ് സ്നേഹം കൊണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് സ്നേഹമില്ല, എനിക്ക് സ്നേഹമില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ നടക്കാൻ, അത് നടക്കൂലല്ലോ. മനസ്സിലായില്ലേ? അപ്പൊ എന്തേ ഇവിടെ സംഭവിച്ചത്? ഈ ആശിക്കെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഹൃദയം മറഞ്ഞു കിടക്കുന്നു വിചാരിക്കുന്നുണ്ടോ? അല്ല, സ്നേഹം മറഞ്ഞു കിടക്കുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? അതൊരിക്കലും മറഞ്ഞു കിടക്കൂല. കാരണം എന്താ? ഇവിടെ രണ്ട് സാക്ഷികളുണ്ട്. അപ്പൊ നിഷേധിക്കുന്ന ആളാരാണ്? നിഷേധിക്കുന്ന ആള് മുസന്നിഫിന്റെ തടി നിഷേധിക്കാണ്. മുസന്നിഫ് ചോദ്യം ചോദിക്കാണ്, ആര്? മുസ്ലിമാമേ. അപ്പൊ ഇവ രണ്ടാളും കൂടി കോടതിയിലെത്തി, കാതിലെത്തി. മുസ്ലിമാ പറഞ്ഞു ഇയാൾക്ക് ഭയങ്കര സ്നേഹമാണ്. അപ്പൊ തടി പറഞ്ഞു, ഏയ് എനിക്കങ്ങനെ സ്നേഹമൊന്നുമില്ല. അപ്പൊ ഒരാൾ മുദ്ദയും അല്ലേ, ഒരാൾ നിഷേധിക്കുന്ന ആള് മുങ്കിരും. മുദ്ദയും മുങ്കിരും ആയാൽ എന്താ മസാല? വാദി പറയും, ബാധിക്കുന്ന ആൾക്ക് സാക്ഷിനെ കൊണ്ടുവരണം, ബാധിക്കുന്ന ആള് സാക്ഷിനെ കൊണ്ടുവരണം അല്ലേ? അൽ ബയ്യിനത്തു അൽ മുദ്ദയി ഏ അൽ ബയ്യിനത്തു അല എന്താണ്? അൽ ബയ്യിനത്തു അലാമൻ അലാമൻ ഇദ്ദഅ വൽ യമീനു അലാമൻ അങ്കറ. അങ്ങനെയാണ് ഹദീസുള്ളത്. വൽ തെളിവുണ്ടാകേണ്ടത് ആരാണ്? വാദിക്കുന്ന ആളാണ്. ഓൻ അതിന് തെളിവില്ലെങ്കിൽ എന്ത് ചെയ്യണം? നിഷേധിക്കുന്ന ആൾ സത്യം ചെയ്യണം. നിഷേധിക്കുന്ന ആള് ഇവന്റെ അടുത്ത് സാക്ഷി ഉണ്ടെങ്കിലോ പിന്നെ ഇവനടുത്ത് കാട്ടിന് കാര്യമില്ല. അപ്പൊ ഇവിടെ എന്ത് ചെയ്തു? സാക്ഷിനെ കൊണ്ടുവന്നു. ബാധിക്കുന്ന ആളാരാണ്? മുസ്ലിമാം വാദിക്കാണ്, ശരീരത്തിന് ഇങ്ങനെ ഉണ്ട്. അപ്പൊ സാക്ഷി കൊണ്ടുവരാൻ വേണ്ടി കാതി പറഞ്ഞു. അപ്പൊ രണ്ട് സാക്ഷിനെ കൊണ്ടുവന്നു. ആരാണ് ഒന്ന് സാക്ഷി? കണ്ണിതാ വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതാ ഇതന്നെ ഒരു സാക്ഷി. രണ്ടാമത്തെ എന്താണ്? കൽബിൽ നിന്ന് അയാളിങ്ങനെ ആ കത്തിയിട്ട് അതിന്റെ പ്രകാശം പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് സാക്ഷികൾ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് എന്റെ വാദം ശരിയാണ്. അപ്പൊ ഇനി നിഷേധിക്കുന്ന ആൾക്ക് വകുപ്പില്ല, അതോടുകൂടി ആ വാദം സ്ഥിരപ്പെട്ടു. അങ്ങനെയാണ് ഇപ്പൊ വാദം സ്ഥിരപ്പെടുത്തുന്നത്. മനസ്സിലായില്ലേ? ഏ അപ്പോ എന്താണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പൊ പിന്നെ ഒരു വിഷയമുണ്ട്. രണ്ടാമത്തെ സാക്ഷി അങ്ങനെ കാണുന്ന സാക്ഷി, സാക്ഷി നമ്മൾ കാണണ്ടേ? കണ്ണിന്ന് വെള്ളം വരുന്ന ഓക്കെ ഓക്കെ റെഡിയാ. പക്ഷെ കൽബിൽ ഇപ്പൊ ഇതിങ്ങനെ കത്തി പ്രകാശിക്കണ കാണൂലല്ലോ.
അത് കൽബിൽ പ്രകാശിക്കുന്നുണ്ട് എന്നതിലേക്കുള്ള തെളിവ് കൂടിയാണ് എന്ത്, കണ്ണിന്നിങ്ങനെ കണ്ണുനീര് വരാന്നല്ലേ, അല്ലാതെ എങ്ങനെ നീര് വരാ? അപ്പൊ ഇതതിനെ ശക്തിപ്പെടുത്തുന്നു. രണ്ടാമത്തെ ഒന്നാമത്തെ തെളിവ് രണ്ടാമത്തേതിനെ വെളിവാക്കി കൊണ്ടുവരുന്നു. മറഞ്ഞു കിടക്കുന്ന രണ്ടാമത്തെ സാക്ഷിനെ ഒന്നാമത്തെ സാക്ഷി വെളിവാക്കി കൊണ്ടുവരികയാണ്. അപ്പൊ അതുകൊണ്ട് എന്തായി, ഈ നിഷേധത്തിന്റെ വാദം അവിടെ പൊളിഞ്ഞു. മനസ്സിലായില്ലേ? പൊളിഞ്ഞിരിക്കുകയാണ്. ആ അപ്പൊ അപ്പോഴും ആരും സമ്മതിക്കണില്ല, ശരീരം സമ്മതിക്കില്ല. ഇനി അടുത്ത അടുത്ത തെളിവ് തരൂ. അവസാനം ആ ഏഴ് എട്ട് വെയ്ത്ത് കഴിഞ്ഞ് ഒമ്പതാമത്തെ വെയ്ത്തൊക്കെ ആകുമ്പോഴാണ് സമ്മതിക്കുക. അതുവരെ സമ്മതിക്കൂല, അതുവരെ അങ്ങനെ പോവാണ്. അപ്പോ ഇതൊക്കെ എന്തിന്റെ മേലെ അറിയിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ ഇഷ്കുള്ള ഒരാൾക്ക് എനിക്ക് റസൂലിനോട് ഹുബ്ബുണ്ടോ എന്ന് ചോദിക്കാൻ എന്നിട്ട് ഉണ്ട് എന്ന് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. ഹുബ്ബ് ഇല്ല എന്ന് പറഞ്ഞാൽ പോലും അതിനെ സ്ഥാപിക്കാൻ പറ്റാത്ത വിധം അയാളുടെ പ്രവർത്തനങ്ങളിലും അയാളിലും ആ ഹുബിന്റെ അടയാളങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പൊ പറഞ്ഞേ. ഇതല്ലേ നമ്മളപ്പം എന്താ ചെയ്യണേ? റസൂലിനോട് സ്നേഹമുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി അത് തൊള്ളുകൊണ്ട് പറയാ, അത് പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരാ പണിയെടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണത്. മറ്റതങ്ങനല്ല, എനിക്ക് സ്നേഹമുണ്ട് എന്ന് ആരും അറിയരുത് വിചാരിച്ചിട്ട് മറച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് മുസ്ലിം അവിടെ. എന്നിട്ട് പോലും എന്ത് ചെയ്യണില്ല, ഇത് മറിഞ്ഞിക്കണില്ല. പഴയ കാലത്ത് പറഞ്ഞാൽ അടക്കാവുമ്പോ ഇവിടെ വെക്കാം, മടിയിൽ വെക്കാം, ആരും കാണൂല. കവുങ്ങാവുമ്പോളോ അത് വലുതായി കവുങ്ങായ പിന്നെ മടിയിലിക്കൂലല്ലോ, അതെല്ലാവരും കാണൂലേ. ഇതുപോലെ സ്നേഹം തുടങ്ങുമ്പോഴൊക്കെ പിടിച്ചേക്കാൻ കഴിയുള്ളൂ, പിന്നെ അതെന്താക്കാൻ പറ്റൂല, മടിയിലിക്കൂല, അത് പുറത്തേക്ക് ചാടും. ഏ അതുപോലെ ഈ മുസ്ലിം ഇമാമിന് എന്ത് ചെയ്യാൻ പറ്റില്ല, അദ്ദേഹത്തിന്റെ ഇഷ്കിനെ മറച്ചു വെക്കാൻ സാധിക്കുന്നില്ല. അത്രയും വലുതാണ് സ്നേഹം എന്നാണിത് അറിയിക്കണത്. അല്ലാഹു തആല ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്കും മഹബ്ബത്തും നമ്മൾക്കൊക്കെ അല്ലാഹു തആല വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.